നെക്സ്റ്റ് ഐറ്റം വന്നിട്ട് ഹെവി ഹാൻഡ് വർക്കോടുകൂടി വന്നിരിക്കുന്ന ഒരു ഗൗൺ ടൈപ്പ് ഡ്രസ്സാണ്. ഇതിന് യൂസ് ചെയ്തിരിക്കുന്ന ഫാബ്രിക് വന്നിട്ട് സോഫ്റ്റ് റയോൺ ഫാബ്രിക് ആണ്. ഫോയിൽ പ്രിന്റ് ഫാബ്രിക് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇതിന് ഫോർ കളർ ഷെയ്ഡ്സ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റ് വൺ വന്നിട്ട് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന സെയിം ഒരു ഗ്രീൻ ഷെയ്ഡാണ്. നല്ലൊരു ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് ഇതിലേക്ക് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഗൗൺ മോഡൽ ഡ്രസ്സാണ്. യോക്ക് പോർഷൻ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. കട്ട് ബീഡ്സും സ്റ്റോൺസും യൂസ് ചെയ്തിട്ടുള്ള നല്ലൊരു റിച്ച് ഹാൻഡ് വർക്കാണ് നമ്മൾ യോക്കിലേക്ക് കൊടുത്തിരിക്കുന്നത്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മെറൂൺ ഷെയ്ഡാണ്. ഇതിലേക്ക് ബ്ലൂ, ക്രീം ആ ഒരു കോമ്പിനേഷനാണ് നമ്മൾ കളേഴ്സ് യൂസ് ചെയ്തിരിക്കുന്നത്. റയോൺ ഫാബ്രിക്കിലേക്ക് ഫോയിൽ പ്രിന്റ് ആയിട്ടുള്ള പാറ്റേൺ ആണ് കൊടുത്തിരിക്കുന്നത്. ഫുൾ സ്ലീവ്സ് ആണ്, ചുടി സ്ലീവ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. രണ്ട് ടൈ ബാക്കിൽ കൊടുക്കുന്നുണ്ട്. ഫ്രണ്ടിലൊരു പ്ലീറ്റഡ് മോഡലാണ് ഇതിന് വരുന്നത്. സെക്കൻഡ് കളർ ഷെയ്ഡ് വന്നിട്ട് മെറൂൺ ആണ്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് നേവി ബ്ലൂ ഷെയ്ഡാണ്. ഇങ്ങനെയാണ് ഈ ഷെയ്ഡ് വരുന്നത്. ഇതിലേക്ക് ലീഫ് ഡിസൈൻസ് ആണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഫോയിൽ പ്രിന്റ് കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നെക്കിലേക്ക് നല്ലൊരു ഹെവി ഹാൻഡ് വർക്ക് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. യു നെക്കാണ്, ഒരു വി കട്ടോട് കൂടി വന്നിരിക്കുന്ന യു നെക്കാണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവ്സ് വന്നിട്ട് ചുടി സ്ലീവ്സ് ആണ്, ഫുൾ സ്ലീവ്സ് ആണ്, നല്ല ലെങ്തി സ്ലീവ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ടോപ്പ് ലെങ്ത് വന്നിട്ട് ഫിഫ്റ്റി ആണ്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ടീൽ ഗ്രീൻ ഷെയ്ഡാണ്. യോക്കിലേക്ക് നല്ലൊരു റിച്ച് ഹാൻഡ് വർക്ക് തന്നെയാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ടിൽ പ്ലീറ്റ്സ് വരുന്നുണ്ട്. നല്ല ലെങ്ത് ഉള്ളൊരു മോഡലാണ്. രണ്ട് ടൈ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഷേപ്പ് അനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കെട്ടാവുന്നതാണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് medium, large X L, double X L ആണ്. പ്രൈസ് വന്നിട്ട് സെവൻ ഡബിൾ നയൻ ആണ്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെങ്കിൽ നമ്മുടെ വെബ്സൈറ്റ് ത്രൂ പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഈ പ്രൊഡക്റ്റിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ടാവും. അതല്ല സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് വാട്സപ്പിലോ ഇൻസ്റ്റയിലോ മെസ്സേജ് ചെയ്താണെങ്കിലും ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഇത് നിങ്ങൾക്ക് ഭയങ്കര വേർത്തി ആണെന്നേ ഞാൻ പറയുള്ളൂ. കാരണം ഇത്രയൊരു ഹാൻഡ് വർക്കാണ് വന്നിരിക്കുന്നത്. നല്ല പ്രീമിയം മെറ്റീരിയലാണ്, നല്ല ക്വാളിറ്റി ഉള്ളൊരു മെറ്റീരിയലാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഇത് നമ്മളൊരു ഓഫർ പ്രൈസിലാണ് കൊണ്ടുവരുന്നത്. സോ പെട്ടെന്ന് തന്നെ പർച്ചേസ്. നെക്സ്റ്റ് ഐറ്റം വന്നിട്ട് വിചിത്ര സിൽക്കിൽ കോളർ നെക്ക് പാറ്റേണിൽ വന്നിരിക്കുന്ന ഒരു പ്രോഡക്റ്റ് ആണ്. ഇതിൻ്റെ വർക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. കോളർ നെക്കിലേക്ക് ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. കുഞ്ഞ് ബീഡ്സും സ്റ്റോൺസും യൂസ് ചെയ്തിട്ടുള്ള വർക്കാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഓഫ് വൈറ്റ് ഷെയ്ഡാണ്. എ ലൈൻ പാറ്റേൺ ആണ്. ക്രേപ്പ് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. നെക്കിലേക്ക് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വർക്കാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് രാമ ബ്ലൂ ഷെയ്ഡാണ്. ഇതിൻ്റെയും കോളറിലേക്ക് ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ കോളറിൻ്റെ ബാക്ക് പോർഷനിലായിട്ടും നല്ലൊരു രീതിയിൽ തന്നെ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ വന്നിട്ട് ഇങ്ങനെയാണ്. ഇതിന് സൈസസ് നമ്മൾ സ്മോൾ തൊട്ട് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. Small, medium, large X L, double X ആണ് സൈസസ് ഉള്ളത്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് പേർപ്പിൾ ഷെയ്ഡാണ്. ഇത് ഈ ഒരു കളറിൻ്റെ ഫുൾ വ്യൂ വന്നിട്ട് ഇങ്ങനെയാണ്. നെക്കിലേക്ക് കുഞ്ഞ് ബീഡ്സും സ്റ്റോൺ വർക്കുമാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ആയിട്ടൊരു ഹുക്സ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇടാനും ഊരാനുമുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്. അത് മാത്രമല്ല നെക്ക് പാറ്റേണിലേക്ക് ഒരു ഡിഫറൻസ് ആയിട്ട് വരുന്നത് ഇവിടെ ഒരു കട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇത് കാണാൻ ഭയങ്കര സ്റ്റൈലിഷ് ആയിട്ടുണ്ടാവും. ഇതിൻ്റെ ബാക്ക് പോർഷനിലും നമ്മൾ അതുപോലെ തന്നെ കോളറിലേക്ക് വർക്ക് കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു അടിപൊളി ഷെയ്ഡാണ്. ഒരു ഡസ്റ്റി പിങ്ക് ഷെയ്ഡാണ് വന്നിരിക്കുന്നത്.
Back portion plain A line കട്ടാണ്. Sleeves വന്നിട്ട് ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ഇതിന്റെ എല്ലാം തന്നെ സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് small, medium, large X L, double X L. Next colour shade വന്നിട്ട് ബ്ലാക്ക് ഷെയ്ഡാണ്. സെയിം ഫീച്ചേഴ്സ് ഒക്കെ തന്നെയാണ്. വിചിത്ര സിൽക്ക് ഫാബ്രിക് ആണ്. റേറ്റ് വന്നിട്ട് ഭയങ്കര അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ് ആണ്. സിക്സ് ഡബിൾ നയൻ റേഞ്ചിലാണ് ഇങ്ങനെ ഒരു ഡിസൈനർ ടോപ്പ് നമ്മൾ കൊണ്ടുവരുന്നത്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ്. നമ്മൾ ഈ സീരീസിൽ രണ്ട് പർപ്പിൾ ആഡ് ചെയ്തിട്ടുണ്ട്, ലൈറ്റ് പർപ്പിളും ഡാർക്ക് പർപ്പിളും. ഇത് വന്നിട്ട് ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ്. സെയിം ഫീച്ചേഴ്സ് ഒക്കെ തന്നെയാണ്. എ ലൈൻ പാറ്റേൺ ആണ്. നല്ലൊരു ഹാൻഡ് വർക്കാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. റേറ്റ് വന്നിട്ട് സിക്സ് ഡബിൾ നയൻ ആണ്. ലാസ്റ്റ് കളർ വന്നിട്ട് നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. മെറൂണിലേക്ക് കട്ട് ബീഡ്സും സ്റ്റോൺ വർക്കും കൊണ്ടിട്ടുള്ള ഒരു ഹെവി ഹാൻഡ് വർക്ക് തന്നെയാണ് നെക്കിൽ കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ട് പോർഷനിലും ഈ നെക്കിന്റെ ബാക്ക് പോർഷനിലായിട്ടും ആ വർക്ക് അങ്ങനെ തന്നെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സീരീസിൽ നമ്മൾ സ്മോൾ സൈസ് കൂടി ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. സ്മോൾ സൈസുകാർ കൂടുതൽ എൻക്വയറി ചെയ്യാറുണ്ട് സ്മോൾ സൈസ് അവൈലബിൾ ആണോ എന്ന്. സോ ഈ പാറ്റേൺ നമ്മൾ സ്മോൾ കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. സോ വേണ്ടവർ പെട്ടെന്ന് തന്നെ പർച്ചേസ്. നെക്സ്റ്റ് ഐറ്റം വന്നിട്ട് നമ്മുടെ ഒരു ബെസ്റ്റ് സെല്ലർ ഐറ്റം ആണ്. അജ്രക് പാച്ച് വരുന്ന കുർത്തീസ് ഇപ്പോഴും ട്രെൻഡിങ്ങിലാണ്. അതിന്റെ കുറച്ച് ഷെയ്ഡ്സ് നമുക്കുണ്ട്, അതൊന്ന് കാണിക്കാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ഒരു മെറൂൺ ഷെയ്ഡാണ്. ഇതിന്റെ യോക്കിലേക്കായിട്ടുള്ള ഹെവി ഹാൻഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. കട്ട് ബീഡ്സ് ബീഡ്സും റിയൽ മിറർ വർക്കും ആണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അജ്രക് പാച്ചാണ് യോക്കിലേക്ക് കൊടുത്തിരിക്കുന്നത്. നേവി ബ്ലൂ കളറാണ് മെറൂണിന്റെ കോൺട്രാസ്റ്റ് ആയിട്ട് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു ഹെവി ഹാൻഡ് വർക്ക് തന്നെയാണ്. സ്ലീവ്സിന്റെ എൻഡിലായിട്ടും ഈ സെയിം പാച്ച് തന്നെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡാണ്. ഒരു റെഡ് പിങ്ക് ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. എ ലൈൻ പാറ്റേൺ ആണ്. ബാക്ക് പോർഷൻ വന്നിട്ട് നോർമൽ എ ലൈൻ കട്ടിലാണ് വന്നിരിക്കുന്നത്. നല്ലൊരു ഏരിയയിൽ തന്നെ വർക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അത് നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള വർക്കാണ്. റിയൽ മിറേഴ്സ് ആണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. കട്ട് ബീഡ്സും സ്മോൾ ബീഡ്സും യൂസ് ചെയ്തിട്ടുള്ള വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു മെറ്റ് കളറിന്റെ സ്പെഷ്യാലിറ്റി വന്നിട്ട് ഇതിൽ നമ്മൾ സ്ലീവ്സിന് എൻഡിലായിട്ട് പാച്ച് കൊടുത്തിരിക്കുന്നത് കുറച്ചൊരു വെറൈറ്റി ആയിട്ടാണ്. സ്ലീവ്സിന്റെ എൻഡിലായിട്ടല്ല, കുറച്ച് മേളിലോട്ട് വന്നിട്ടാണ് ആ ഒരു പാച്ച് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു കളറിൽ മാത്രം അങ്ങനെ ചെറിയൊരു ഡിഫറൻസ് ഉണ്ട്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു മെഹന്തി ഗ്രീൻ ഷെയ്ഡാണ്. ഇതിലേക്ക് യോക്കിലേക്ക് നമ്മൾ റെഡ് കളർ പാച്ചാണ് ആഡ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു ഹാൻഡ് വർക്ക് തന്നെ കൊടുത്തിട്ടുണ്ട്. സ്ലീവ്സിന്റെ എൻഡിലായിട്ടും ആ സെയിം പാച്ച് കൊടുത്തിട്ടുണ്ട്. ഇതതിന്റെ യോക്കിന്റെ ക്ലോസ് ഷോട്ട് വന്നിട്ട് ഇങ്ങനെയാണ്. റിയൽ മിറേഴ്സും കട്ട് ബീഡ്സും ബീഡ്സും ഒക്കെ യൂസ് ചെയ്തിട്ടാണ് ഇത് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ആയിട്ടൊരു പൈപ്പിംഗ് നമ്മൾ കൊടുത്തിട്ടുണ്ട് സെപ്പറേറ്റ് ചെയ്തിട്ട്. നല്ലൊരു സ്റ്റൈലിഷ് ആയിട്ടുള്ള പാറ്റേൺ ആണ്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു യെല്ലോ ഷെയ്ഡാണ്. നമുക്ക് ഹൽദിക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഷെയ്ഡാണിത്. സെയിം ഫീച്ചേഴ്സ് ഒക്കെ തന്നെയാണ്. ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അജ്രക് പാച്ചാണ് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ എല്ലാം സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് medium, large X L, double X ആണ്. ഫൈനൽ കളർ ഷെയ്ഡ് വന്നിട്ട് നേവി ബ്ലൂ ഷെയ്ഡാണ്. നേവി ബ്ലൂ ഷെയ്ഡിലേക്ക് നമ്മൾ കോൺട്രാസ്റ്റ് ആയിട്ട് ഒരു മെറൂൺ ഷെയ്ഡ് പാച്ചാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഓരോന്നിന്റെ പാച്ചിൽ മേ ബി ചെറിയ ഡിഫറൻസ് ഉണ്ടാവും. പാറ്റേൺ അവിടെ ഇവിടെയൊക്കെ ആയിട്ടായിരിക്കും വരുന്നത്. ഇതിൽ സെയിം ഒരു ഫീച്ചേഴ്സ് ഒക്കെ സെയിം ആയിരിക്കും. ഇത് വന്നിട്ട് ഒരു ബ്യൂട്ടിഫുൾ കളറാണ്. റേറ്റ് വന്നിട്ട് എയ്റ്റ് ഫിഫ്റ്റി റേറ്റ് ആണ് വന്നിരിക്കുന്നത്. അജ്രക് പ്രിന്റിന് എപ്പോഴും നമുക്ക് ഡിമാൻഡുള്ള റേറ്റ് ആണ്. സോ വേണ്ടവർ പെട്ടെന്ന് തന്നെ പർച്ചേസ്. ഈ സെയിം പാറ്റേണിൽ തന്നെ നമ്മൾ കുറച്ച് പ്ലസ് സൈസ് കളക്ഷൻസ് കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു പാറ്റേൺ നമ്മൾ എപ്പോൾ കൊണ്ടുവന്നാലും പ്ലസ് സൈസ് ആൾക്കാർ നമുക്ക് റിക്വസ്റ്റ് ചെയ്യാറുണ്ട് ഈ ഒരു പാറ്റേൺ അവർക്കൂടെ കൊണ്ടുവരാൻ. അങ്ങനെ നമ്മൾ മൂന്ന് ഷെയ്ഡ്സ് ആണ് പ്ലസ് സൈസിൽ കൊണ്ടുവന്നിരിക്കുന്നത്. ഫസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. സെയിം ഫീച്ചേഴ്സൊക്കെ തന്നെയാണ്. അജ്രക് പാച്ചാണ്, നല്ല ഹെവി ഹാൻഡ് വർക്കാണ്. ഇതിന്റെ സെർച്ച് കോഡ് വന്നിട്ട് ഡിസ്ക്രിപ്ഷനിൽ കാണും. അത് കയറി സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് പർച്ചേസ് ചെയ്യാം. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു റെയർ ഷെയ്ഡാണ്. നല്ലൊരു പീകോക്ക് ബ്ലൂ ഷെയ്ഡാണ്. കോൺട്രാസ്റ്റ് ആയിട്ടുള്ള അജ്രക് പാച്ചാണ് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു ഹാൻഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ക്രേപ്പ് ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലീവ്സിലെ എൻഡിലായിട്ടൊരു പാച്ച് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ലാസ്റ്റ് ആൻഡ് ഫൈനൽ കളർ വന്നിട്ട് യെല്ലോ ഷെയ്ഡാണ്. പ്ലസ് സൈസിൽ നമുക്ക് ഈ മൂന്ന് കളർ ഷെയ്ഡ്സ് ആണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. യെല്ലോന്റെ ഒരു ഫുൾ വ്യൂ വന്നിട്ട് ഇങ്ങനെയാണ്. നല്ലൊരു ബ്യൂട്ടിഫുൾ ഷെയ്ഡാണിത്. അപ്പോൾ പ്ലേസ് പ്ലസ് സൈസ് വേണ്ടവർ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. നമ്മളതിന്റെ കോഡ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ടാവും. നിങ്ങൾക്ക് വെബ്സൈറ്റ് ത്രൂ പർച്ചേസ് ചെയ്യാം, അതല്ലെങ്കിൽ വാട്സപ്പ് ഇൻസ്റ്റ ത്രൂ ആണെങ്കിലും പർച്ചേസ് ചെയ്യാം. ഇന്നത്തെ നമ്മുടെ കളക്ഷൻസ് എല്ലാം കണ്ടില്ലേ? എല്ലാം തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമുക്ക് ഇനിയിപ്പോൾ ഫെസ്റ്റീവ് സീസൺ ആണ്, ഈദൊക്കെ വരികയാണ്. സോ നമ്മൾ കുറേ സ്റ്റോക്സ് ഒക്കെ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അതിന്റെയൊക്കെ ഡീറ്റെയിൽഡ് വീഡിയോ ഉണ്ടാവും. സോ നമ്മുടെ പേജ് എപ്പോഴും ചെക്കൗട്ട് ചെയ്യുക.